ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
യുഡിഎഫിനെ പരാജയപ്പെടുത്താൻ സിപിഎം-ബിജെപി ധാരണയെന്ന് കോൺഗ്രസ് നേതാവ് പി. സരിൻ. യുഡിഎഫ് തിരുവേഗപ്പുറ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി. സരിൻ.
യുഡിഎഫിനെ പരാജയപ്പെടുത്താൻ സിപിഎം-ബിജെപി ധാരണയെന്ന് കോൺഗ്രസ് നേതാവ് പി. സരിൻ പറഞ്ഞു. ഇരു പാർട്ടിയുടെയും നേതാക്കൾ പറയുന്ന കാര്യങ്ങളിൽ നിന്നും അക്കാര്യം മനസ്സിലാക്കാൻ അധിക ബുദ്ധിയൊന്നും വേണ്ട എന്നും ഷാഫി പറമ്പിലും കെ. മുരളീധരനും പരാജയപ്പെടുമെന്ന് കെ. സുരേന്ദ്രൻ പറയുന്നു. ബിജെപിയുടേത് നല്ല സ്ഥാനാർത്ഥികളാണെന്ന് ഇ.പി. ജയരാജനും പറയുന്നു. ഒരു വിജയപ്രതീക്ഷയും ഇല്ലാത്ത ബിജെപി യുഡിഎഫ് സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുമ്പോൾ ബിജെപി ആർക്കൊപ്പമാണെന്ന് എല്ലാവർക്കും ബോധ്യമാണ്. ബിജെപിയെയും സിപിഎമ്മിനെയും ഒരുമിച്ച് പിടിച്ചുകെട്ടാനാണ് യുഡിഎഫ് ശ്രമിക്കുന്നത്. സിപിഎം ജയിച്ചാലും ഗുണം ബിജെപിക്ക് മാത്രമായിരിക്കുമെന്നും സരിൻ പറഞ്ഞു. തിരുവേഗപ്പുറ പഞ്ചായത്ത് യുഡിഎഫ് കൺവെൻഷൻ തിരുവേഗപ്പുറ ചോലക്കൽ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തന്ന ലീഡ് എങ്ങനെയാണ് പാലക്കാടിന് ഒരു നാഥനുണ്ടാക്കി തന്നത് എന്ന് നമ്മൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞ 5 വർഷം കൊണ്ട്. ആ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ 1 മുതൽ 21 വരെ, 23 വരെ ബൂത്തുകളാണ് തിരുവേഗപ്പുറ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Pattambi എണ്ണി തുടങ്ങുന്നത്, ഈ ലോക്സഭാ മണ്ഡലം തന്നെ തുടങ്ങുന്നത് തിരുവേഗപ്പുറയിൽ നിന്നാണ്, അല്ലെ? ആർക്കെങ്കിലും സംശയമുണ്ടോ? Pattambi, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ, പാലക്കാട്, അങ്ങനെയാണ് അതിന്റെ ക്രമീകരണം. 1329 ബൂത്തുകളാണുള്ളത്. ഈ ഓരോ ബൂത്തിലുമാണ് വോട്ടിരിക്കുന്നത്. ഈ വോട്ടാണ് ഇവിഎം എന്ന് പറയുന്ന മെഷീനിൽ പതിയുന്നത്. അതുകൊണ്ട് തന്നെ യുഡിഎഫിന്റെ പ്രവർത്തകർ അടുത്ത 38 ദിവസക്കാലം എങ്ങനെയാണ് തിരുവേഗപ്പുറ പഞ്ചായത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനു വേണ്ടി ഇവിടെ നിന്നുള്ള നമ്മുടെ പ്രിയപ്പെട്ട എംപി, യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന വി.കെ. ശ്രീകണ്ഠൻ വിജയിച്ചു വരുന്നതിനു വേണ്ടി കൈമേയ് മറന്ന് പോരാടാൻ പോകുന്നത് എന്ന് തീരുമാനിച്ചുറപ്പിക്കുന്നതിന് വേണ്ടി വിളിച്ചു ചേർത്ത ഒരു യോഗത്തിനെയാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ എന്ന് പറയുന്നത്.
യുഡിഎഫ് പഞ്ചായത്ത് ചെയർമാൻ പി.ടി. അവറാൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സി.എ. റാസി മുഖ്യപ്രഭാഷണം നടത്തി. K Sreejesh master, Jithesh Mozhikkunnam, Kammukutty Edathol, M Radhakrishnan, P T. Muhammad Kutty, K A. Rasheed, K K M. Sherif, Ali Kunnummal, V Hussainkutty, K A. Hameed, P Indira teacher, P S. Hameed, T Haidru master, P T. Bhavanu Haji, A K. Muhammad Kutty master എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായി കെ.കെ.എം. ഷെരീഫിനെയും കൺവീനറായി പി.ടി. മുഹമ്മദ് കുട്ടിയെയും ട്രഷററായി ടി ഹൈദ്രു മാസ്റ്ററെയും തിരഞ്ഞെടുത്തു.